ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി കുരുന്നുകൾ മനുഷ്യക്കോട്ട തീർത്തത് ശ്രദ്ധേയമായി. മാവേലിക്കര താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിലെ കുരുന്നുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് കുരുന്നുകൾ മനുഷ്യക്കോട്ട തീർത്തത്. മാവേലിക്കര താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിലെ കുരുന്നുകളാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി മനുഷ്യക്കോട്ട തീർത്തത്. ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയായിരുന്നു പരിപാടി. എസ്എംസി ചെയർമാൻ ജെ അബ്ദുൾ റഫീഖ് സന്ദേശം നൽകി.
ഈ അച്ഛനെ അമ്മയൊക്കെ കൊല്ലുന്ന മക്കളുണ്ട് ഇപ്പോൾ. അച്ഛനെ അമ്മയെ കൊല്ലുന്ന മക്കള്, ചേട്ടന്മാരെയും അനുജത്തിമാരെയൊക്കെ കൊല്ലുന്ന മക്കളുണ്ട് ഈ വന്ന കാലത്ത്. അപ്പം അതെന്തുകൊണ്ടാണ് അവരങ്ങനെ ആയിത്തീരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ് അവരങ്ങനെയായി മാറുന്നത്.
കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും പങ്കെടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞയോടെ പരിപാടി സമാപിച്ചു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രഥമാധ്യാപിക ടി ജെ സാജിദ, സെക്രട്ടറി അശ്വതി കെ അനി പ്രഥമാധ്യാപിക ടി ജെ സാജിദ, സ്റ്റാഫ് സെക്രട്ടറി അശ്വതി കെ അനിയൻ, അധ്യാപകരായ എസ് ശ്രീലത, എം ജാബിർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.